കൊടും ചതിയുമായി ഇന്ത്യൻ മണ്ണിനെ കീഴ്പ്പെടുത്താനെത്തിയ പാകിസ്ഥാൻ പട്ടാളത്തെ അവരുടെ ഒളിയിടത്തിൽ കടന്നു ചെന്ന് കയറി തകർത്തെറിഞ്ഞ ആത്മധൈര്യം കിലോ കണക്കിന് ഭാരവുമായി അതിശൈത്യത്തിലൂടെ ചെങ്കുത്തായി മഞ്ഞുമലകൾ താണ്ടിയ സാഹസികത മാതവരാജ്യത്തിനായി ഊണും ഉറക്കവും കളഞ്ഞു പൊരുതിയ ധീരത ചെറിപ്പായുന്ന വെളിയുന്നുകൾക്കിടയിലൂടെയുള്ള ചുവടുകൾ ശത്രുവിന് വിട്ടുനൽകാതെ സഹപ്രവർത്തകന്റെ മൃതദേഹം കിലോമീറ്ററുകൾ ചുമലിലേറ്റിയ സ്നേഹം പോരാടി വീരമൃത്തി വരിച്ച അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ധീര സൈനികർ കാർഗിൽ എന്നും ഭാരതത്തിന് ഒരു കനലോർമയാണ് രാജ്യത്തിന്റെ സമാധാനപൂർണ്ണമായ ഭാവിക്ക് വേണ്ടി കരാറിൽ ഏർപ്പെട്ടിട്ടും ഇന്ത്യൻ മണ്ണിനെ ദുഷ്ടലാക്കോടെ ആഗ്രഹിച്ച പാകിസ്ഥാനുള്ള ഓർമ്മപ്പെടുത്തലാണ് രണ്ടു മാസത്തോളം നീണ്ടു നിന്ന ഒരുപാട് രക്ത ചൊരുച്ചിലുകൾ ഉണ്ടായ ലോകത്തിനു മുൻപിൽ പാകിസ്ഥാൻ നാണം കെട്ട ആ മഹായുദ്ധത്തിന്റെ യഥാർത്ഥ കാരണം ആരായിരുന്നു ദുരാഗ്രഹികളായ പാകിസ്ഥാൻ തന്നെയെന്നാണ് അതിനുള്ള ഉത്തരം ഒടുവിലത്തിൽ കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വാജ്പേയ് സർക്കാരിന്റെ സമയത്തുണ്ടാക്കിയ കരാർ തങ്ങൾ ലംഘിച്ചുവെന്ന് സമ്മതിച്ചിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് വാജ്പേയി നമ്മളുമായി സമാധാന കരാറുണ്ടാക്കി ഈ കരാർ ലംഘിച്ചത് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റാണെന്നായിരുന്നു നവാസ് ഷെരീഫിന്റെ കുറ്റസമ്മതം തന്റെ പാർട്ടിയായ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഈ കുറ്റസമ്മതം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ് ഷരീഫും വാജ്പേയും ലാഹോർ കരാറിൽ ഒപ്പുവെച്ചത് എന്നാൽ കരാർ ഒപ്പിട്ട് മാസങ്ങൾക്ക് ശേഷം കാർഗിലേക്ക് പാകിസ്ഥാൻ സേന കടന്നു കയറുകയായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാന ഉടമ്പടിയായിരുന്നു ഫെബ്രുവരി സമാധാനൊമ്പത് ഒന്നിന് ഒപ്പുവെച്ച ലാഹോർ കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിനും ജനങ്ങൾ തമ്മിലുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിനും ആഹ്വാനം ചെയ്യുന്നതായിരുന്നു കരാർ എന്നാൽ കരാർ ഒപ്പുവെച്ച് മാസങ്ങൾക്ക് ശേഷം ഭീകരരായി പ്രചനവേഷം ധരിച്ചെത്തിയ പാക് സൈനികർ ഇന്ത്യൻ മണ്ണിലെത്തി ആക്രമണം നടത്തുകയായിരുന്നു കൊടും ശൈത്യസമയത്ത് ഷിംല കരാറിന്റെ ഭാഗമായി ഇന്ത്യൻ സൈനികരെ പിൻവലിച്ചു തക്കം നോക്കിയായിരുന്നു പാകിസ്ഥാന്റെ കൊടുമ്പചതി ഓപ്പറേഷൻ ബദർ എന്ന പേരിൽ സൈനിക മേധാവി പർവേസ് മുഷറഫിന്റെ ഉത്തരവിലാണ് പാക് സൈന്യം നിയന്ത്രണരേഖ മറികടന്നത് ആർട്ടഡന്മാരിൽ നിന്നും ഈ നീക്കം പറഞ്ഞ ഇന്ത്യ അതിവേഗം ഓപ്പറേഷൻ വിജയ്ക്ക് തുടക്കമിട്ടു ആസൂത്രണത്തിനോ തയ്യാറെടുപ്പുകൾക്കോ സമയം ലഭിക്കാതിരുന്നിട്ടു പോലും ഇന്ത്യ അസാമാന്യമായി അന്ന് പാക് സൈന്യത്തെ നേരിട്ടു മൂന്ന് സേനാവിഭാഗങ്ങളും ഒരു മെയ്യായി ചങ്കർപോടെ യുദ്ധക്കളത്തിൽ പൊരുതി ഇന്ത്യൻ സൈന്യത്തിന്റെ പോരാട്ട വീരത്തിന് മുന്നിൽ പാക് സൈന്യം തോറ്റ് ഓടുകയായിരുന്നു കാർഗിൽ യുദ്ധം നടന്ന കാൽ നൂറ്റാണ്ടിന് ശേഷമുണ്ടായ ഈ കുറ്റസമ്മതം വലിയ ചർച്ചയ്ക്കാണ് ഇപ്പോൾ കാരണമായിരിക്കുന്നത് ലോകത്തിന് മുന്നിൽ പാകിസ്ഥാന്റെ യഥാർത്ഥ സ്വഭാവമാണ് ഇപ്പോൾ തുറന്നു കാട്ടപ്പെടുന്നത് ആകെ പ്രതിസന്ധികളിൽ പെട്ടുഴലുന്ന പാകിസ്ഥാന് മറ്റൊരു തിരിച്ചടി കൂടിയാവുകയാണ് നവാസ് ഷെരീഫിന്റെ കുറ്റസമ്മതം മീഡിയ